Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മാന്യശ്രോതാക്കൾക്കും കുട്ടിമനസ്സിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. അതുപോലെ ഇന്ന് നമുക്കൊരു കുട്ടി ഗസ്റ്റ് ഉണ്ട്, രഞ്ജിത്ത് ആറാണ്. അപ്പോൾ രഞ്ജിത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പ്രിയ ശ്രോതാക്കളിലേക്ക് എത്തിക്കുന്നത്. ഇന്നലെ സ്കൂളൊക്കെ തുറന്ന് ഇപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഇങ്ങനെ ഓടുകയാണ്. ഇപ്പം ഇതുവരെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് അവർ നല്ലൊരു അടിച്ചു പൊളിച്ച് നല്ലൊരു വേറെ ലോകത്തായിരുന്നു എന്ന് വേണം പറയാം. ഇനി അവർ പുതുലോകത്തിലേക്ക് പോകാൻ പോവുകയാണ്. രസകരമായ മറുപടികളിലൂടെ നമുക്ക് ഉത്തരങ്ങൾ കേൾക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് രഞ്ജിത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. രഞ്ജിത്തെ, എന്തുകൊണ്ട് രഞ്ജിത്തെ വിശേഷങ്ങളൊക്കെ?
ഉം ഉം ചുമ്മാതെ കളിക്ക് പഠിക്ക് ഒക്കെ ഉണ്ട്. പിന്നെ ചൂണ്ടിടാൻ പോവും, കുളത്തിൽ നീന്താനൊക്കെ പോവും.
ആ, അങ്ങനെ സംഭവബഹുലമായ വിശേഷങ്ങളാണല്ലേ?
ഉം ഉം അടിപൊളിയായിരുന്നു.
ഏ വെക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. രഞ്ജിത്ത് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറി.
ആറിലാണ് പഠിക്കുന്നത് അല്ലേ? ഇപ്പോൾ സ്കൂളൊക്കെ ഇന്നലെ തുറന്നല്ലേ?
ഉം.
ഓക്കെ, സ്കൂളൊക്കെ തുറന്നപ്പം സ്കൂളിലോട്ടൊക്കെ പോയപ്പം എന്തായിരുന്നു എൻ്റെ ഒരു ഫീല്?
എൻ്റെ ഫീല് കൂട്ടുകാരന്മാരൊക്കെ അടിച്ചു പൊളിച്ച്, പിന്നെ അവിടെ സാറ്റിമുട്ടുണ്ടായിരുന്നു, അടിച്ചോ പിടിച്ചോ ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു, ഇല്ലാത്തതായിട്ടൊന്നുമില്ല അവിടെ, എല്ലാം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
തകർത്തടിച്ച് പൊളിച്ചു അല്ലേ?
ഉം ആ
ഏ രണ്ട് മാസം വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിലോട്ട് പോയപ്പം മടിയും വിഷമൊക്കെ ഉണ്ടായിരുന്നു?
ഉം ഉം.
ഒന്നുമില്ലായിരുന്നു. നമുക്കെന്തില്ലേ, നമ്മൾ കൂട്ടുകാരന്മാരെ കാണാം, നിനക്ക് അടിച്ചോ പിടിച്ചോ കളിക്കാം അല്ലേ?
സന്തോഷമായിരുന്നു. ഉം ഉം
ആ, അപ്പോൾ അതുകൊണ്ട് ഒരു സന്തോഷത്തിൽ അങ്ങ് പോയത് അല്ലേ?
ഉം
ഓക്കെ, വെക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി കുറേ നാൾ കാത്തിരിക്കണം അല്ലേ? വെക്കേഷൻ, ഈ രണ്ട് മാസം വെക്കേഷൻ വരാൻ വേണ്ടി അല്ലേ?
ആ
വെക്കേഷൻ എന്തൊക്കെയായിരുന്നു പരിപാടികൾ?
വെക്കേഷൻ ഞങ്ങളുടെ അവിടുത്തെ കുളത്തിൽ നീന്താനൊക്കെ പോയി. പിന്നെ അവിടെ അടിച്ചോ പിടിച്ചോ ഒക്കെ കളിച്ച്, പിന്നെ വെള്ളത്തിൽ കിടന്ന് കൂട്ടുകാരന്മാരുമായിട്ട് സാറ്റുമുട്ട് കളിച്ച്.
ആ ആ വെള്ളത്തിൽ കിടന്ന് സാറ്റുമുട്ടും കളിച്ചോ?
അല്ല, വെളിയിൽ നിന്ന്
ഏ ഓ, വെളിയിൽ നിന്ന് ആ സാറ്റുമുട്ടും കളിച്ചു. ആ ആ
സാറ്റുമുട്ടും കളിച്ച്, പിന്നെ അവന്മാരുമായിട്ട് ചൂണ്ടിടാൻ പോയി. എന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓ, എനിക്ക് വയ്യ. ഒരു വെക്കേഷൻ ഇനിയും ചെയ്യാനുണ്ടല്ലേ കുറേ കാര്യങ്ങളിലൂടെ.
ആ ആ ആ ഇനി ചെയ്യാനുള്ളത് ആ- അവിടെ ചുമ്മാ ഇരുന്ന് കളിക്ക് നീന്തലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോഴത്തെ സ്കൂളൊക്കെ തുറന്നു അല്ലേ? എന്തായിരുന്നു ഇനി ചെയ്യാനുണ്ടായിരുന്ന കാര്യങ്ങൾ? ആ
പിന്നെ അവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഡാൻസ്.
ആ എന്താണ്, ഡാൻസൊക്കെ കളിക്കുമോ?
ആ അവിടുത്തെ ഇല്ല ശരത്തണ്ണൻ എന്ന് പറയുന്ന അയാളും ഉണ്ടായിരുന്നു.
ആഹാ, ഡാൻസ് കളിക്കാനോ?
ആ
അത് ശരി. അപ്പോൾ ഡാൻസും ചൂണ്ടയിടിയിലും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് വെക്കേഷൻ അടിച്ച് തകർത്തപ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു സ്കൂൾ തുറപ്പ് വന്നല്ലേ?
ഉം
ഇപ്പം എങ്ങനെയുണ്ട്? എല്ലാം വാങ്ങിച്ചോ?
ആ, ബുക്ക്, പേന, ബോക്സ്, പെൻസില്, റേസറ്, കട്ടറ്, പിന്നെ കുറേ സാധനം മേടിച്ചു.
പുസ്തകവും ബുക്കും? ആ
ബാഗ്, ചെരുപ്പ്, ഷൂ എല്ലാം മേടിച്ചു.
ആ ആഹാ, എല്ലാം മേടിച്ചു അല്ലേ? ഇത് നമുക്ക് എവിടെയെങ്കിലും ഒരു വിരുന്നിന് പോവുകയാണെങ്കിൽ പോലും ഇത്രയൊന്നും മേടിച്ചു തരത്തില്ലല്ലേ?
ആ. ഉം.
ഏ സ്കൂൾ തുറന്നപ്പോൾ നോക്ക് എന്ത് ആവേശം, ഒരു മടിയും ഒന്നും കൂടാതെ കറക്റ്റ് ടൈമിനെല്ലാം കൈകളിലെത്തിയില്ലേ? ഏ ഇതൊക്കെ ഇട്ടിട്ടൊക്കെ പോയപ്പം ഉണ്ടാ നമുക്ക് വേറൊരു വേറെ ഒരു സന്തോഷമാണല്ലേ?
ഉം. ഉം. ആ.
ഏ അതിപ്പം കുറച്ച് കഴിയുമ്പോൾ ഈ സന്തോഷം മാറും.
ഇല്ല.
ഇല്ല, ഈ വർഷം മൊത്തം സന്തോഷം നീണ്ടു നിൽക്കുമല്ലോ അല്ലേ?
ഉം. ആ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ, അപ്പൂപ്പൻ, സച്ചണ്ണൻ, ബിന്ദുഅമ്മ, പപ്പ, അമ്പാടിയണ്ണൻ.
ഉം. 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 വളരെ സമ്പുഷ്ടമായ കുടുംബമാണല്ലേ?
ഉം.
ഉം?
ഉം.
ഉം. അങ്ങനെ വീട്ടിലെങ്ങനെ അനിയും ചേട്ടന്മാരൊക്കെ ഉണ്ടോ?
ആ.
വിനോദ ടൈമൊക്കെ എന്തായിരുന്നു പരിപാടി?
അവരുമായിട്ട് ഇതിനൊക്കെ പോവായിരുന്നു, ഇടി കൂടാനൊക്കെ പോവായിരുന്നു.
ഗുണ്ടയും കൂടാണോ? പിന്നെ
ഞങ്ങളവിടെ കിടന്ന് തലയണി വെച്ച് അടിച്ചൊക്കെ കളിക്കുമായിരുന്നു.
ഓ, നിങ്ങൾ പരസ്പരം ഞായറാഴ്ച നിങ്ങളൊരു ഗ്യാങ് ആയിട്ട് ഇവിടെ വലിയേട്ട സിനിമയിൽ അങ്ങനെയൊക്കെയുള്ള സിനിമകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതുപോലെ ഇങ്ങനെ എല്ലാവരുടെ ഗ്യാങ് ചേർന്ന് അടികൂടാനൊക്കെ പോകുമെന്നൊക്കെ പറയുമായിരുന്നു വിചാരിച്ച്.
ആ. ആ. ആ, ഗ്യാങ്ങുണ്ട്.
ഓ, ഗ്യാങ്ങൊക്കെ ഉണ്ടോ?
ഉം.
എനിക്ക് വയ്യ, ചോദിച്ചത് തന്നെ അബദ്ധമായി പോയോ? ആ, ആ ഗ്യാങ്ങോട്ടൊക്കെ അടികൂടാൻ പോവോ?
ഉം, ഉം.
പിന്നെ
അവന്മാര് വേറെമാരായിട്ട് തോട്ടയിടാനൊക്കെ പോകും.
തോട്ടയിടാനോ എന്നുവെച്ചാ?
ആ. അവന്മാരായിട്ട് ഇടി കൂടാനൊക്കെ പോകും.
ആ, അത് ശരി. എവിടെ ഇടികൂടാൻ? പുറത്ത് ആ പിള്ളേരോടൊക്കെയോ?
ആ.
ആ, അതിലൂടെയൊക്കെ പോവോ?
ഉം.
അതിലൂടെയും പോവോ?
ആ.
അതാ ചേച്ചി നേരത്തെ ചോദിച്ച ഗുണ്ടയാണോ എന്ന്. ഗുണ്ടയൊന്നുമല്ല അല്ലേ?
ഉം.
ചുമ്മാ കൊച്ചു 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 പ്രശ്നം അല്ലേ?
ആ.
ആ, ഓക്കെ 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 ഓക്കെ. പഠിക്കാനൊക്കെ എങ്ങനെയാണ്? മിടുക്കനാണോ?
ആ. ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു അഞ്ച് നാലാം ക്ലാസ്സൊക്കെ? അപ്പം അഞ്ചിലല്ലേ?
ആ ആ ആ ആറി.
ആറില. Okay okay. അഞ്ചാം ക്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അഞ്ചാം ക്ലാസ്സൊക്കെ സെറ്റായിരുന്നു.
സെറ്റായിരുന്നു.
ഉം.
ആ, ഓക്കെ ഓക്കെ. സ്കൂളിലൊക്കെ എങ്ങനെ നല്ല നല്ല പഠിപ്പിക്കുകയും നല്ല സഹകരണമൊക്കെയാണോ?
ആ. ആ.
ഇപ്പം പുതിയ നിയമങ്ങളൊക്കെ വന്നത് അറിഞ്ഞോ? സ്കൂളിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി ഇപ്പം.
ആ. ആ.
ആ, അപ്പം സാർമാർക്ക് കുട്ടികളെ ശിക്ഷിക്കാം എന്നൊരു കാര്യത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്.
ആ, അടിക്കാനൊക്കെ ഒക്കെ വന്നിട്ടുണ്ട്.
ആ, പഠിക്കുക, നമ്മൾ നല്ല രീതിയിൽ എന്നും സ്കൂളിൽ പോവുക, നല്ല നീറ്റായിട്ട് പോവുക, കുരുത്തക്കേട് കാണിക്കാതിരിക്കുക, കറക്റ്റ് ടൈമിന് സ്കൂളിലെത്തുക, പഠിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിലൂടെ കൺട്രോൾ വന്നിട്ടുണ്ട് ഇപ്പം.
ഉം.
ഈ വർഷം മുതൽ വളരെ സ്ട്രിക്റ്റാണ് കേട്ടോ.
ആ.
അപ്പം മിടുക്കനായിട്ടൊക്കെ പഠിക്കണം, മിടുക്കനായിട്ട് പഠിച്ച് നല്ല അടിപൊളിയായിട്ട് വരണം കേട്ടോ.
ഉം. ആ.
ഓക്കെ. സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
മറ്റേ ബെസ്റ്റ് ഫ്രണ്ട്, ആ, ബെസ്റ്റ് ഫ്രണ്ട് ആദിലും ഇല്ല പുതിയ കൂട്ടുകാരന്മാരൊക്കെ വന്നായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ ഫ്രണ്ട്സിനെയൊക്കെ തിരിച്ച് കിട്ടിയോ? അവരൊക്കെ തന്നെയാണ് ഇപ്പോഴും? ആ, അതാ പറയാ, കഴിഞ്ഞ വർഷത്തെ കൂട്ടുകാരന്മാർ കുറവാണ് ഈ പ്രാവശ്യം അന്നേരം.
ആ.
ആണല്ലേ? അവരൊക്കെ എവിടെ പോയി?
കഴിഞ്ഞ വട്ടത്തെ കൂട്ടുകാരന്മാരെല്ലാം ടി സി അടിച്ചങ്ങ് പോയി വേറെ സ്കൂളിൽ.
അയ്യോ അയ്യോ, അത് ഭയങ്കര വിഷമമായി പോയല്ലോ.
ഇപ്പം ഇച്ചിരി വരേ ഉള്ളൂ.
ഇപ്പൊ ഇച്ചിരി പേരേ ഉള്ളു.
എന്നാലും രണ്ടുപേരെ ബെസ്റ്റ് കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ.
അവരൊക്കെ ഉണ്ടല്ലേ? ബാക്കിയുള്ളവരാ പോയത്.
ഉം.
ആ, അപ്പോൾ അവരോടൊക്കെ നല്ല കമ്പനിയാണോ?
ആ.
ഏ ഓക്കെ ഓക്കെ.
ആ.
ആ, അങ്ങനെ സ്കൂളിലങ്ങനെ പാവമാണോ അതോ എന്തെങ്കിലും അടിയും വഴക്ക് നുള്ളു പിച്ച് അങ്ങനെ കൊല്ലൊക്കെ ഉണ്ടോ? കുരുത്തക്കിടക്ക്?
ഇല്ല, അവന്മാരൊക്കെ വേറെ അവന്മാരൊക്കെ ഇടിക്കാനൊക്കെ പോകും. എന്നിട്ട് എന്നെ വിളിച്ചോണ്ട് പോകും.
ഓ, എനിക്കറിയാം എല്ലായിടത്തും പുള്ളി വാടക ഗുണ്ടയായിട്ടാണല്ലോ കൊണ്ടുപോകുന്നത്. ഏ നാട്ടിൽ വാടക ഗുണ്ടയാണ്, ഏ വീട്ടിലും സ്കൂളിലും വാടക ഗുണ്ടയായിട്ട് കൊണ്ടുപോവുകയാണോ? എന്തിനാ നമ്മുടെ പാവ രഞ്ജിത്തിനെ കൊണ്ടുപോകുന്നേ? ഏ നമ്മുടെ പാവൻ രഞ്ജിത്തല്ലേ, അപ്പോൾ അവിടെ ഇരുന്ന് പഠിക്കുമല്ലേ? ഏ നമ്മൾ തമാശയായിട്ടാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും അതിനൊന്നും പോകാതിരിക്കുക കേട്ടോ.
ഉം.
നമ്മളൊരു തമാശയായിട്ട് നമ്മൾ തുടങ്ങുന്ന കാര്യം ചിലപ്പോൾ അത് നമുക്ക് നല്ലൊരു സന്തോഷം നൽകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്നെ സീരിയസ് ആയിട്ടങ്ങ് ഇറങ്ങും.
ഉം.
അതുകൊണ്ട് ഇപ്പോഴേ അതൊക്കെ അങ്ങ് ഒഴിവാകും. അങ്ങനെ പറയാൻ പറയണം, അളിയാ എനിക്ക് വയ്യ, അത് നീ ചെന്ന് ഇടിയോ ഉള്ളിയൊക്കെ ചെയ്തു, നമുക്കൊന്നും വയ്യ, നമ്മൾ പഠിക്കാനാണ് വരുന്നത്, എനിക്ക് പഠിക്കണം, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് അമ്മയുണ്ട്, എനിക്ക് അനിയന്മാരുണ്ട്, ചേട്ടന്മാരുണ്ട്, ഇവരൊക്കെ ഉണ്ട്.
ആ.
പിന്നെ ഐസിനൊഴിഞ്ഞ് മാറുക കേട്ടോ.
ആ.
ഓക്കെ, എന്തിനാ നമുക്ക് അടിയൊക്കെ പോകുന്നത്?
ആ.
അതുപോലെ രഞ്ജിത്ത് പാട്ടൊക്കെ പാടുമോ?
ആ.
ഏ പാട്ടൊക്കെ പാടും.
ആ. ഉം.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏത് തരത്തിലെ പാട്ടാണ്? സിനിമാ പാട്ടാണോ നാടൻ പാട്ടാണോ?
നാടൻ പാട്ട്.
നാടൻ പാട്ടാണോ ഇഷ്ടം?
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നാല് നാടൻ പാട്ടൊന്ന് പാടാമോ?
ആ.
കേൾക്കട്ടെ, പോരട്ടെ.
ഒന്നാന്ന അങ്ങനെ ഇളക്കാവുണ്ട്, അങ്ങനെ ഇല വിരിച്ചാടണ പാക്കാവുണ്ട്, പാക്കാവ് ഇന്തുള്ള കൂത്ത പിന്നെ കൂൊന്നും നമ്മൾ കാണൂല. തെക്കേലെ പാത്തൂൻ്റെ മോളാണ്, നല്ല കാണാൻ നിഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, നല്ല തെക്കേലെ പാത്തൂൻ്റെ മോളാണ്. ഒന്നാന്ന അങ്ങനെ ഇളക്കാവുണ്ട്, അങ്ങനെ ഇല വിരിച്ചാടണ പാക്കാവുണ്ട്, പാക്കാവുന്തള്ള കൂത്താ പിന്നെ കൂൊന്നും നമ്മൾ കാണൂല. തെക്കേലെ പാത്തൂൻ്റെ മോളാണ്, നല്ല കാണാൻ നിഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, നല്ല തെക്കേലെ പാത്തൂൻ്റെ മോളാണ്. ഒന്നാണ് അങ്ങനെ ഇളക്കാവുണ്ട്, അങ്ങനെ ഇല വിരിച്ചാടണ പാക്കാവുണ്ട്, പാക്കാവുന്തള്ള കൂത്താ പിന്നെ കൂൊന്നും നമ്മൾ കാണൂല.
അടിപൊളി അടിപൊളി അടിപൊളി, അടിച്ചു പൊളിച്ചു കേട്ടോ. സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്ന സാറുമാരുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, നല്ല എനിക്ക് ഭയങ്കര രസമായിരുന്നു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു അല്ലേ?
ആ. ആ.
അടിച്ചു പൊളിച്ചതൊക്കെ പറഞ്ഞു അഞ്ചില്.
ആ.
എങ്ങനെയായിരുന്നു ഈ അടിച്ചു പൊളിച്ചത്?
അവിടെ ഞങ്ങള് അഞ്ച് വെച്ച് എല്ലാരും ഉണ്ടായിരുന്നു. അമ്മാരുടെ കൂടെ പിന്നെ ഇതൊക്കെ കളിക്കും, സാറ്റുമുട്ട്, ഫുട്ബോള്, ക്രിക്കറ്റ്,
സാറ്റും മുട്ടും വിട്ടൊരു കളിയില്ല അല്ലേ?
പിന്നെ ഷട്ടിൽ ബാറ്റ്, പിന്നെ വോളിബോള്.
ഇതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ സ്കൂളിൽ?
ആ.
എല്ലാ സ്പോർട്സൊക്കെ വളരെ സജീവമാണോ?
ആ. ഓ. ആ.
ഏ Okay okay okay.
ആ.
ടൂറൊക്കെ പോകാറുണ്ടോ?
ആ.
എവിടാ പോയത്?
ടൂറ് ഇവിടൊക്കെ പോയായിരുന്നു. അല്ല, എന്തായിരുന്നു അവിടുത്തെ ഇതുണ്ടായിരുന്നല്ലേ,
ഏതാ?
ആ, മറന്നും പോയി.
മറന്നുപോയി. എങ്ങനെ ടൂറിസ്റ്റ് ബസ്സിലൊക്കെയാണോ പോയത്?
ആ, പാട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ചു പോയി.
ആണോ? സ്കൂളിൽ നിന്നാണോ പോയേ?
ആ ആ വീട്ടിൽ നിന്നും പോവും.
ആണോ?
ഉം.
പഴനിയിലാണോ?
ആ, പഴനിയിൽ പോയിട്ടായിരുന്നു.
ഓക്കെ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ? ഏതായാലും പോയ സ്ഥലത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളായിരുന്നു അവിടെല്ലാം പോയ സ്ഥലം.
ഇനിയും പോകണം തോന്നുന്നുണ്ടോ?
ആ.
അതുപോലെ തന്നെ ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം?
പോലീസ്.
പോലീസ്. എനിക്ക് വയ്യ ഈ പോലീസ്. അതുകൊണ്ടാണ് ഇപ്പോഴേ ഇടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഏ ഓക്കെ. അപ്പോൾ അടിപൊളിയായിട്ട് പഠിക്കുക, എന്നിട്ട് നല്ലൊരു പോലീസുകാരനൊക്കെ ആവുക കേട്ടോ. ഓക്കെ. ഇഷ്ട ഭക്ഷണം എന്താണ്? ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം എന്താണ്?
ആഗ്രഹിക്കുന്ന ചോറ്, സാമ്പാർ,
ഓ, എനിക്കറിയുന്ന തനി നാടൻ ആളാണ് കേട്ടോ നമ്മുടെ രഞ്ജിത്ത്. സാമ്പാർ, ചോറ്, ഇതൊക്കെയാണോ?
പരിപ്പ്, പപ്പടം.
ആ. ഓ, എനിക്ക് വയ്യ. വളരെ ലളിതപരമായിട്ടുള്ള നല്ല ഭക്ഷണ രീതികളാണ്. പരിപ്പ്, സാമ്പാർ, പപ്പടം. നമ്മൾ ഓണത്തിന് മാത്രം നമ്മൾ ഇതെല്ലാം കാത്തിരിക്കുന്ന വിഭവങ്ങളാണ് പുള്ളിയുടെ നിത്യ ആഹാരം. ഓക്കെ, സന്തോഷം.
ഉം.
സ്കൂളിൽ എങ്ങനെ പോകുന്നത്? സ്കൂൾ ബസ്സിലാണോ അതോ നടന്നാണോ? എങ്ങനെ പോകുന്നേ?
ബസി.
ബസ്സിൽ. ചോറൊക്കെ കൊണ്ടുപോകുമോ അതോ
ചോറ് കൊണ്ടത്തില്ല, അവിടുന്നൊക്കെ ചോറുണ്ട്. ഉം.
ചോറ് തരും ആണോ?
ആ.
ചോറ് കിട്ടി തുടങ്ങിയോ?
ആ.
ഇന്നലെ മുതൽ തുടങ്ങിയോ? ചോറ് തന്നു തുടങ്ങിയോ?
ആ.
Okay okay okay. അപ്പം എത്ര മണിക്ക് പോകും സ്കൂളിൽ? ഇപ്പം എത്ര മണിക്ക് ക്ലാസ് തുടങ്ങുന്നത്?
ക്ലാസ് തുടങ്ങുന്ന പത്ത് മണി.
പത്ത് മണിക്ക് തുടങ്ങും. എത്ര മണി വരെ കാണും? നാല് മണി വരെ അല്ലേ?
ആ.
നാല് മണി വരെ കാണും. ഉച്ചയ്ക്ക് അന്നേരം പിന്നെ സ്കൂളിൽ തന്നെ കളികളുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടിരിക്കും അല്ലേ?
ഉം. ആ. ആ.
പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
വേറെ വേറെ ഒന്നുമില്ല.
വേറൊരു വിശേഷവുമില്ല. ഞാൻ ഒരുപാട് രഞ്ജിത്തിനെ കാണുമ്പോൾ പറയും എന്തൊക്കെ ഒത്തിരി വിശേഷങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന പോലെ ഇരിപ്പുണ്ടല്ലോ. സ്പോർട്സിനൊക്കെ പോകാറുണ്ടോ?
ആ.
ഏതാണ് സ്പോർട്സ് ഇഷ്ടം?
എനിക്ക് ഓട്ട മത്സരവും ലോങ് ജമ്പും ഹൈ ജമ്പും ഒക്കെ.
ഇതിനൊക്കെ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്. നാലിൽ വെച്ച് പോയിട്ടുണ്ട്.
നാല് വെച്ച് പോയിട്ടുണ്ട്. അതെന്താ അഞ്ചിലൊന്നും പോയതെന്തായിരുന്നു?
അഞ്ചിലൊന്നും ഇല്ലായിരുന്നു.
ആ, അതൊക്കെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. സ്പോർട്സൊക്കെ പ്രാക്ടീസ് ചെയ്യണം. കാര്യം സ്പോർട്സൊക്കെ നന്നായി പ്രാക്ടീസ് ചെയ്തെങ്കിലേ നമുക്ക് പോലീസിലൊക്കെ പോകണ്ടേ, ഓടിയൊക്കെ വേണ്ടേ, ഓടിയും ചാടിയും ഒക്കെ വേണ്ടേ.
ഉം. ഉം. ഉം.
ആ, അപ്പം നല്ല രീതിയിൽ സ്പോർട്സൊക്കെ ബാലൻസ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്യണം.
ആ.
എങ്കിൽ മാത്രമേ നമുക്കതൊക്കെ അങ്ങോട്ട് സെറ്റായി വരത്തുള്ളൂ.
ഉം.
പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ.
പിന്നെ അടുത്ത വേറെ പ്ലാനുകളൊക്കെ എന്തൊക്കെയാണ്?
വേറെ
വീട്ടിലൊക്കെ എങ്ങനെ അടി കൂടാറുണ്ടോ?
ആ. ആ, ചേട്ടന്മാർ ചുമ്മാതൊക്കെ കളിക്കും അവിടെ നിന്ന്.
എന്തിനാ അടി കൊല്ലുന്നേ? അല്ല, അടി കൂടാറുണ്ടോ? വഴക്കൊക്കെ തമ്മിൽ തല്ല് കൂടാറുണ്ടോ?
ആ.
അതെന്തിനാ?
അത് ആ ഇവനൊന്നും കിട്ടാത്തതിൻ്റെ ഇതൊക്കെ.
ആ
എന്നിട്ട് എനി എനിക്ക് കുറേ അടിയൊക്കെ തരും.
ഓ, അനിയനോ ചേ അനിയനോ അതോ ചേട്ടനാണോ?
എനിക്ക് എനിക്ക് കിട്ടാത്തതിൻ്റെ.
ഏ ആരാ അടിക്കുന്നത്?
ചേട്ടൻ.
ചേട്ടൻ. ആ, അപ്പോൾ ചേട്ടന് കിട്ടാതെ വരുമ്പം അനിയനെ അടിക്കും.
ഉം.
ഓ, അത് ശരി. അപ്പോൾ അനിയന് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ചേട്ടന് കിട്ടാതെ വരുമ്പോഴാണ് അനിയനെ അടിക്കുന്നത് അല്ലേ?
ഉം. ഉം. ഉം.
അപ്പം അത് ശീലം കൊടുത്താൽ പോരെ കിട്ടുന്നത് ശകലം. ഏ പ്രശ്നം പരിഹരിച്ചില്ലേ? അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന സാധനമാണോ കിട്ടുന്നത്?
ഉം.
അന്നേരം പിന്നെ കൊടുക്കാൻ പറ്റത്തില്ല, അന്നേരം കൊടുക്കാൻ പറ്റത്തില്ല. അന്നേരം തന്നെ നമ്മൾ നമുക്ക് സഹിക്കേ പറ്റുള്ളൂ. മുട്ടായൊക്കെ ആണെങ്കിൽ കൊടുക്കൂലേ?
ഉം.
ഇത് നോട്ട് കിട്ടുമല്ലോ അന്ന് കിട്ടുന്നത്.
ഉം.
ആ, അതാണ് കൊടുക്കാൻ ഒക്കാത്തല്ലേ. നോട്ട് കിട്ടിയോട് നമുക്ക് വേറൊരു കളിയില്ല. ഉണ്ടോ?
ഉം ഉം.
എത്ര രൂപ കിട്ടും?
പത്ത് രൂപ അമ്മച്ചിയൊക്കെ തരും.
ഓ, പത്ത് രൂപയാണ്. പത്ത് രൂപയ്ക്ക് അവരുടെ സ്വർഗ്ഗമാണ് കേട്ടോ.
പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ തരും.
അപ്പം ആ, അതൊക്കെയാണ് അവരുടെ സ്വർഗ്ഗം. നമ്മൾ നോട്ട് കെട്ടെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പിള്ളേർക്ക് അങ്ങനെ വലിയ വലിയ എമൗണ്ടൊന്നും അല്ല കിട്ടുന്നത്. അവർക്ക് അവരുടെ അവരുടെ ഏറ്റവും വലിയ എമൗണ്ട്, അത് നമ്മുടെ ആയിരം രൂപ രണ്ടായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് പത്ത് രൂപ ഇരുപത് രൂപ ഒക്കെയാണ്. അതവരുടെ വിലയേറിയ ധനമാണ്. അങ്ങനെ പൈസ ശേഖരിക്കാറുണ്ടോ? കളക്ട് ചെയ്യാറുണ്ടോ?
ആ ആ അന്ന് ഉ- ഉത്സവത്തിൻ്റെ അന്ന് പൈസ ഒക്കെ വെച്ച് ഒരു ഇത് മേടിച്ചായിരുന്നു. അമ്മച്ചിക്ക് വളയും കമ്മലൊക്കെ മാല.
ഓ, very good very good very good very good. നമ്മൾ പൈസ ശേഖരിച്ച് ആ അപ്പോൾ നമ്മുടേതായിട്ടുള്ളൊരു ഒരു സന്തോഷം അമ്മയ്ക്ക് കൊടുത്തു അല്ലേ, നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന്.
ഉം. ഉം. ആ.
ആറാം ക്ലാസ്സിലേക്ക് പോകുന്ന നമ്മുടെ രഞ്ജിത്തിന് നമ്മുടെ എല്ലാവരുടെ പേരും നല്ലൊരു ആശംസകൾ നേരുന്നു. Okay, all the best.
ഉം.
നിങ്ങളിടയിലും ഇതുപോലെ കുസൃതി കുട്ടികളുണ്ടോ? തീർച്ചയായും നിങ്ങൾക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. പങ്കെടുക്കാനായിട്ട് നമ്മുടെ സ്വന്തം റേഡിയോ ബെൻസിഗറുമായി ബന്ധപ്പെടുക.